അപ്പോൾ ഇതിന്റെ ഈ നെഗറ്റീവ് നമ്മൾ, ഇത് ബാറ്ററി വയറാണ്. നമ്മൾ കണ്ടാൽ അറിയാം, നമ്മൾ നേരെ ബാറ്ററിയിലേക്കല്ല കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഒരു ട്വന്റി ഫോർ വോൾട്ടിന്റെ Lithium Battery വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ Lithium ബാറ്ററിയിലേക്ക് നമ്മൾ ഈ ഇൻവെർട്ടറിന്റെ നെഗറ്റീവ് ടെർമിനൽ ബാറ്ററിയിലേക്കല്ല, mppt ടിയിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. mppt ടിയിൽ നിന്നാണ് നമ്മുടെ ബാറ്ററിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. സോ ഈ mppt ടിയിൽ നമ്മൾ കറണ്ട് കൺട്രോളിംഗ് ഫീച്ചറാണ് ഇതിൽ വരുന്നത്. മൂന്നോ യൂണിറ്റ് ബാറ്ററി സിസ്റ്റം നമ്മൾ പാരലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ചെയ്ത് പാരൽ ചെയ്താൽ മതി. നമുക്ക് ഇപ്പോൾ പത്ത് യൂണിറ്റോളം ഇതിന് സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ അതുപോലെ രണ്ടോ മൂന്നോ സെറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈവൻ നൈറ്റ് ചാർജിങ്ങിന് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ഹൈ പവറിൽ ചാർജിങ് വരുമ്പോൾ എത്ര ആമ്പിയറാണോ നമുക്ക് ബാറ്ററിയിലേക്ക് കൊടുക്കേണ്ടത്, അത് നമുക്കിതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നാൽപ്പത് ആമ്പിയർ വെച്ചാൽ ലോഡ് ഇല്ലാത്ത കണ്ടീഷനിൽ ഓവർ കറണ്ട് വരുന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് നാൽപ്പത് ആമ്പിയർ അല്ലെങ്കിൽ എത്രയാണോ നമ്മളിതിൽ കോൺഫിഗർ ചെയ്യുന്ന ആമ്പിയർ അതിൽ ഈ സിസ്റ്റത്തിന് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അതാണ് സൂര്യ എയ്റ്റി പ്രോന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഫീച്ചർ. സിസ്റ്റം അത് പിടിച്ചു. ഇപ്പോൾ ലിത്തിയം എയ്റ്റ് എസ് ആണ്, എട്ട് സെല്ലാണ് സിസ്റ്റം വരുന്നത്. P V V O C നൂറ്ററുപത്തഞ്ച് വോൾട്ടാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ സെറ്റിംഗ്സ് ഏതൊക്കെയാണ് കൊടുത്തതെന്ന് കാണാൻ നമ്മുടെ എന്റർ കീ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കൊടുത്തിരിക്കുന്ന സെറ്റിംഗ്സ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഫാക്ടറി റീസെറ്റ്, നമ്മൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ റീസെറ്റ് ചെയ്തിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് mppt കൺട്രോളേഴ്സിലുള്ള അതേപോലെ തന്നെ.
Hi, hello.
ഈ പ്രാവശ്യം വീഡിയോ എക്സ്പോയിൽ നമ്മൾ നമ്മുടെ ഹൈലൈറ്റ് പ്രോഡക്റ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് SURYA eighty PRO ആണ്. ട്വന്റി ഫോർ വോൾട്ടിൽ ഓൾറെഡി എൺപത് ആമ്പിയറിന്റെ mppt കൺട്രോളേഴ്സിന്റെ റിക്വയർമെന്റ്സ് നമുക്ക് ഉണ്ടായിരുന്നു. നിയോൺ എയ്റ്റി മാത്രമേ നമുക്ക് അതിനുള്ള ചോയ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ട്വൽവ് ടു ഫോർട്ടി എയ്റ്റ് ആയ കാരണം ട്വന്റി ഫോർ വോൾട്ടിൽ നമുക്കൊരു കുറച്ചുകൂടെ എക്കണോമിക് ആയിട്ടുള്ള ഒരു മോഡലിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. So it's very affordable, affordable പ്രൈസിൽ ആ പ്രീമിയം ബെറ്റർ റേഞ്ചിലായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് SURYA eighty PRO. അതിന് കൂടാതെ കുറച്ച് ഫീച്ചേഴ്സ് അഡീഷണൽ ഉണ്ട്, ഞാൻ അതിലേക്ക് വരാം. സോ ഫസ്റ്റ് തിങ്, നമ്മുടെ ഇതിപ്പോൾ നമ്മൾ ആശാപവറിൻ്റെ തന്നെ Lander two five two four എന്ന് പറഞ്ഞ സോളാർ നോർമൽ ഇൻവെർട്ടർ ആണ്. ലാൻഡർ സീരീസ് ആണ്, നോർമൽ ഇൻവെർട്ടർ ആണ്. അപ്പോൾ ഇതിന്റെ ഈ നെഗറ്റീവ് നമ്മൾ, ഇത് ബാറ്ററി വയറാണ്. നമ്മൾ കണ്ടാൽ അറിയാം, നമ്മൾ നേരെ ബാറ്ററിയിലേക്കല്ല കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഒരു ട്വന്റി ഫോർ വോൾട്ടിന്റെ Lithium Battery വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ Lithium ബാറ്ററിയിലേക്ക് നമ്മൾ ഈ ഇൻവെർട്ടറിന്റെ നെഗറ്റീവ് ടെർമിനൽ ബാറ്ററിയിലേക്കല്ല, mppt ടിയിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. mppt ടിയിൽ നിന്നാണ് നമ്മുടെ ബാറ്ററിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. സോ ഈ mppt ടിയിൽ നമ്മൾ കറണ്ട് കൺട്രോളിംഗ് ഫീച്ചറാണ് ഇതിൽ വരുന്നത്. അത് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് സെറ്റിങ്സിലേക്ക് കയറിയിട്ട് നേരിട്ട് കാണാം. ഇപ്പോൾ ഇത് നമ്മുടെ നോർമൽ നമ്മൾ നോർമൽ mppt settings കയറുന്ന അതേപോലെ തന്നെ നമ്മുടെ ഓട്ടോ ബൈപ്പാസ് ഓഫ് ബട്ടൺ ഞെക്കി ഒരു സെക്കൻഡ് കഴിഞ്ഞ് ഇത് ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ സെറ്റിങ്സിലേക്ക് കയറുന്നു. അതിനകത്ത് battery type lithium lead acid option, ഇത് നമ്മുടെ എല്ലാ mppt കൺട്രോളേഴ്സിലുള്ള ഫീച്ചർ തന്നെയാണ്. നമുക്ക് ലിഥിയം സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്പർ ഓഫ് ബാറ്ററീസ് എട്ട് ബാറ്ററിയാണ്. നമ്മൾ ട്വന്റി ഫോർ വോൾട്ട് സിസ്റ്റമാണ്. അപ്പോൾ എയ്റ്റ് ബാറ്ററീസ് നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഇതിൽ ഫ്ലോട്ട് എല്ലാം അറിയുന്ന കാര്യങ്ങളാണല്ലോ, ഫ്ലോട്ട്, അബ്സോർപ്ഷൻ, ഇതെല്ലാം നമുക്ക് സെൽ വൈസ് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. ബാക്കി ഓട്ടോമാറ്റിക്കായിട്ട് നമ്പർ ഓഫ് സെൽസ് വെച്ചിട്ട് സിസ്റ്റം മൾട്ടിപ്ലൈ ചെയ്ത് എടുത്തോളും എടുത്തോളും അത്.
ഇക്വലൈസേഷൻ പൊതുവേ നമ്മൾ നമ്പർ ഓഫ് ഡേയ്സ് സീറോ ആക്കിയിട്ടാണ് ചെയ്യുക ലിഥിയം ബാറ്ററിയുടെ കേസിൽ. പക്ഷെ നമുക്ക് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്, പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൊടുക്കാവുന്നതാണത്. ഇപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പന്ത്രണ്ടാമത്തെ ഓപ്ഷനിൽ ബി മാക്സ് ആംബിയർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. B max battery maximum ampere, അതായത് എത്ര തന്നെ പവർ നമ്മൾ എൺപത് ആംബിയർ ആവുന്ന സമയത്ത് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് what panel കൊടുക്കാം ഈ മെഷീനിൽ. നൂറ്റി അറുപത്തഞ്ച് volt V O C capacity ഉണ്ട്. അപ്പൊ ഇത്രയും ഹൈ പവറിൽ ചാർജിങ് വരുമ്പോൾ എത്ര ആംബിയറാണോ നമുക്ക് ബാറ്ററിയിലേക്ക് കൊടുക്കേണ്ടത് അത് നമുക്കിതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ നാൽപ്പത് ആംബിയർ വെച്ചാൽ ലോഡ് ഇല്ലാത്ത കണ്ടീഷനിൽ ഓവർ കറണ്ട് വരുന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് നാൽപ്പത് ആംബിയർ അല്ലെങ്കിൽ എത്രയാണോ നമ്മളിതിൽ കോൺഫിഗർ ചെയ്യുന്ന ആംബിയർ അതിൽ ഈ സിസ്റ്റത്തിന് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അതാണ് സൂര്യ എയ്റ്റി പ്രോന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഫീച്ചർ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലോഡ് ഷിഫ്റ്റിംഗ്, നമ്മൾ സാധാരണ വോൾട്ടേജ് ബേസ് ചെയ്തിട്ടാണ് സാധാരണ നമ്മുടെ mppt കൺട്രോളേഴ്സിലെല്ലാം ലോഡ് ഷിഫ്റ്റിംഗ് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് യൂണിറ്റ് ബേസ് ചെയ്തിട്ട് എത്ര യൂണിറ്റ് ആണോ നമ്മുടെ ബാറ്ററിയിലേക്ക് കയറിയത് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കിതിനെ ഷിഫ്റ്റിംഗ് സെറ്റ് ചെയ്യാൻ പറ്റും. സപ്പോസ് നമ്മൾ സെറ്റ് ചെയ്തില്ല, ഇതിപ്പോൾ നമ്മൾ നോക്കിയാൽ അറിയാം ലോഡ് കിലോ വാട്ട് അവർ പത്ത് യൂണിറ്റാണ് വെച്ചേക്കുന്നത്. അതായത് പത്ത് യൂണിറ്റിൽ ഷിഫ്റ്റിംഗ് നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വേണ്ട, നമുക്ക് ജസ്റ്റ് വോൾട്ടേജ് ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഇത് വാല്യൂ കുറച്ച് കയറ്റി ഇട്ടാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് വോൾട്ടേജ് സാധാരണ നമ്മൾ ചെയ്യുന്ന വോൾട്ടേജ് ബേസ് ചെയ്തിട്ടുള്ള ഷിഫ്റ്റിംഗ് നടക്കും. അതല്ല എങ്കിൽ നമുക്ക് യൂണിറ്റ് ബേസ്ഡ് ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സെറ്റിംഗ്സ് സേവ് ആയി നമ്മളിങ്ങനെ ഐഡിയൽ ആയിട്ട് വെക്കുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. നമുക്ക് ഒന്നുകൂടെ സെറ്റിംഗ്സിലേക്ക് വരാം. സോ ഇപ്പോൾ ബാറ്ററി സ്കാനിങ് ആണ് ഫസ്റ്റ് നമ്മൾ M P P T connect ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് വരുന്നത്. സിസ്റ്റം അത് പിടിച്ചു. ഇപ്പോൾ ലിത്തിയം എയ്റ്റ് എസ് ആണ്, എട്ട് സെല്ലാണ് സിസ്റ്റം വരുന്നത്. P V V O C നൂറ്ററുപത്തഞ്ച് വോൾട്ടാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ സെറ്റിംഗ്സ് ഏതൊക്കെയാണ് കൊടുത്തതെന്ന് കാണാൻ നമ്മുടെ എന്റർ കീ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കൊടുത്തിരിക്കുന്ന സെറ്റിംഗ്സ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഫ്ലോട്ട് എത്രയാണ്, ബൾക്ക് എത്രയാണ്, ഇക്വലൈസേഷൻ എത്രയാണ്, മാക്സിമം ആംബർ എത്ര കൊടുത്തിട്ടുണ്ട്, എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റും. അഗൈൻ സെറ്റിംഗ്സിലേക്ക് കയറാം. എല്ലാം സെൽ വൈസ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ബാക്കി എത്ര സെൽസ് ആണോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് അതിന് അക്കോർഡിംഗ് ആയിട്ട് ഇത് മൂവ് ആവും. പിന്നെ ബാറ്ററി ബ്ലിങ്ക് എൽ ഇ ഡിയുടെ ബാറ്ററി എച്ച് എച്ച് ഒക്കെ സെറ്റ് ചെയ്യുന്നത് നമ്മൾ എച്ചിന്റെ എത്രയാണോ നമ്മൾ എച്ച് വെക്കുന്നത് അതിനനുസരിച്ച് അബ്സോർപ്ഷൻ ചാർജിങ്ങിന്റെ ടൈമും മറ്റും നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് സിസ്റ്റം ഡിറ്റക്ട് ചെയ്തിട്ട് അതിന് അക്കോർഡിംഗ് വർക്ക് ചെയ്യും. ഇനീഷ്യൽ ലിമിറ്റഡ് ആംബിയർ ചാർജിങ്ങിന്റെ ഫീച്ചറെല്ലാം നമ്മൾ ഇതിനകത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ പതിപോലെ നമ്മളെ ടെക്നീഷ്യൻ സെറ്റിങ്സ് അകത്ത് വളരെ ഉള്ളിലുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഫാക്ടറി റീസെറ്റ്, നമ്മൾക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ റീസെറ്റ് ചെയ്തിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് mppt കൺട്രോളേഴ്സിലുള്ള അതേപോലെ തന്നെ.
സോ ഇതാണ് സൂര്യ എയ്റ്റി പ്രോന്റെ വിശേഷങ്ങൾ. സോ ഇതാണ് നമ്മുടെ റോവർ പത്ത് നൂറ്റി ഇരുപത് one zero one two zero. അപ്പോൾ ആ പത്ത് കാണിക്കുന്നത് ഇത്. പക്ഷേ ഇപ്പം നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് പത്ത് തൊണ്ണൂറ്റി ആറാണ്. കാര്യം നമ്മുടെ കയ്യിലൊരു നയൻറ്റി സിക്സ് വോൾട്ടിന്റെ Lithium Battery ഉണ്ടായിരുന്നു. സോ അതിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പത്ത് തൊണ്ണൂറ്റി ആറാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത്. അതായത് ten K V ninety six വോൾട്ടാണ് machine. അത് നയൻറ്റി സിക്സ് വോൾട്ടിന്റെ തന്നെ Lithium ബാറ്ററിയാണ്. മുപ്പത്തിരണ്ട് സെൽസാണ് നമ്മൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സോ അറൗണ്ട് മുപ്പത്തിരണ്ട് സെൽ എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് എബോ വോൾട്ടേജ് ഉണ്ടാവും. പക്ഷെ നമുക്ക് നയൻറ്റി സിക്സിന്റെ മെഷീനിൽ തന്നെ അത് കോൺഫിഗർ ചെയ്യാൻ പറ്റും. അതിനകത്ത് Lithium Battery നമ്മളിപ്പോൾ mppt കൺട്രോളറിൽ കണ്ട പോലെ തന്നെ ഇതിനകത്തും സെൽ വൈസും അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഫീച്ചറുകളും ലിത്തിയം റിലേറ്റ് ചെയ്തിട്ടുള്ള സെറ്റിംഗ്സ് ഫീച്ചേഴ്സ് എല്ലാം നമ്മുടെ ഈ ഡിവൈസിലും അവൈലബിൾ ആണ്. ഇത് പ്യൂർ I G B T മെഷീനാണ്. ട്രാൻസ്ഫോമർ അലൂമിനിയം ട്രാൻസ്ഫോമറാണ് ഇതിൽ വരുന്നത്. പക്ഷേ ലിംപ് ടൈപ്പാണ്. അപ്പോൾ അത്രയും എഫിഷ്യൻസിയിൽ വൈൻഡ് ചെയ്തിരിക്കുന്ന ട്രാൻസ്ഫോമറാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം പത്ത് കെ വി എന്ന് പറയുമ്പോൾ എട്ട് കിലോ വാട്ട്, എണ്ണായിരം what ഇതിനകത്തും നമുക്ക് ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നാനൂറ്റമ്പത് വി ഒ സി ആണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. I G B T ആണ്. അതുപോലെ തന്നെ ഇത് പത്ത് നൂറ്റി ഇരുപതാവുന്ന സമയത്ത് നമുക്ക് അഞ്ഞൂറ് വോൾട്ട് വി ഒ സി, ചെറിയ കസ്റ്റമൈസേഷൻ ഒക്കെ നമുക്ക് പോസിബിൾ ആണ്. ഇപ്പോൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ആക്കണമെങ്കിൽ ചെറിയൊരു വേരിയേഷനിൽ നമുക്ക് ആ രീതിയിലും അത് ചെയ്യാൻ പറ്റും. സോ ഇതിൽ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ സെവൻ പോയിന്റ് ഫോർ കിലോ വാട്ടിന്റെ ചാർജർ, എ സി ചാർജർ, മറ്റ് വലിയ ലോഡുകളൊന്നും ഇല്ലെങ്കിൽ ഇ വി കാറിന്റെ ചാർജർ അടക്കം നമുക്ക് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. സോ പകൽ സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് വണ്ടി വേണമെങ്കിൽ ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ ഇപ്പം നല്ല ഒരു രണ്ടോ മൂന്നോ യൂണിറ്റ് ബാറ്ററി സിസ്റ്റം നമ്മൾ പാരലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ചെയ്ത് പാരൽ ചെയ്താൽ മതി. നമുക്ക് ഇപ്പോൾ പത്ത് യൂണിറ്റോളം ഇതിന് സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ അതുപോലെ രണ്ടോ മൂന്നോ സെറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈവൻ നൈറ്റ് ചാർജിങ്ങിന് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഏകദേശം ഇപ്പോൾ റോവർ പത്ത് നൂറ്റി ഇരുപതിൽ പന്ത്രണ്ട് കിലോ വാട്ട് വരെ പാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് with five hundred V O C. So ഇത് രണ്ടുമാണ് നമ്മളെ ഈ പ്രാവശ്യത്തെ ബി ഡി എക്സ്പോന്റെ സ്റ്റാർസ് വന്നിട്ടുള്ളത്. പിന്നെ ഓഫ് കോഴ്സ് നമ്മളെ എക്സിസ്റ്റിംഗ് നോവ ഫിഫ്റ്റി മുതൽ നമ്മളെ ഹെർക്കുലീസ് സിക്സ്റ്റി വരെയുള്ള M P P T controllers, ഇതെല്ലാം നമ്മുടെ റെഗുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളെല്ലാം ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ റോവർ സീരീസിൽ മാത്രം കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനിയിലെ ടീമുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് അവൈലബിൾ ആണ്. അവർ നല്ല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. പതിവ് പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടും പ്രതീക്ഷിക്കുന്നു. വേറെയും കുറച്ച് പ്രൊഡക്റ്റുകൾ നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാനുള്ള പ്ലാനുകളുണ്ട്. അത് എത്രയും പെട്ടെന്ന് നമ്മുടെ ആർ ഇ എക്സ്പോ ആണ് ഞങ്ങളിപ്പോൾ അതിന് കാണുന്നത്. ഡൽഹിയിൽ വെച്ച് എല്ലാ വർഷവും നമ്മൾ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ അവിടെ വെച്ചിട്ടും നമുക്ക് ലോൺ ലോഞ്ച് ഉണ്ടാവുന്നതാണ്.